1980 കാലഘട്ടത്തിൽ പാലക്കാട് ജില്ലയിലെ തേങ്കുറിശ്ശിക്കടുത്തുള്ള ഒരു ഉൾഗ്രാമത്തിലാണ് ഈ കഥ നടക്കുന്നത്. ആ ഗ്രാമത്തിൽ അധികമൊന്നും ജനവാസമില്ല. ഒരു 10-30 വീട് കാണും. ആ ഗ്രാമത്തിൽ ഒരു പലചരക്കു കട നടത്തുകയാണ് നാരായണൻകുട്ടി. അത്യാവശ്യം നല്ല കച്ചവടം നടക്കുന്നുണ്ട്. അധികവും പറ്റുകാരാണ്. കാശില്ലെങ്കിലും ആവശ്യക്കാർക്ക് സാധനങ്ങൾ കടം കൊടുക്കും. എന്നാൽ പറഞ്ഞ സമയത്തിന് കാശ് കിട്ടിയില്ലെങ്കിൽ നല്ല ചീത്ത പറഞ്ഞ് ക്യാഷ് മേടിച്ചെടുക്കാറുണ്ട്. അങ്ങനെയിരിക്കെ ആ ഗ്രാമത്തിലെ പൗരപ്രമുഖനായ ഒരാളായിരുന്നു കേശവൻ. അയാളും ഈ നാരായണൻകുട്ടിയുടെ കടയിൽ നിന്ന് ചില സമയങ്ങളിൽ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ കടം വാങ്ങാറുണ്ട്. പറഞ്ഞ സമയത്തിനുള്ളിൽ കാശ് കൊടുക്കാറുമുണ്ട്. എന്നാൽ ഒരു ദിവസം തുണിക്കച്ചവടക്കാരനായ കേശവന് കച്ചവടത്തിൽ നഷ്ടം വരുന്നു. സാമ്പത്തികമായി കുറച്ച് ബുദ്ധിമുട്ടിലായിരുന്നു കേശവൻ. ഈ സമയം നാരായണൻകുട്ടിയുടെ കടയിൽ നിന്ന് സാധനം വാങ്ങിച്ച വകയിൽ ക്യാഷ് കൊടുക്കാൻ അല്പം താമസം നേരിട്ടു. നാരായണൻകുട്ടി ആളുകളുടെ മുന്നിൽ വെച്ച് കേശവനെ പണം കൊടുക്കാൻ താമസിച്ചതിൽ അപമാനിച്ചു. ഇത് കേശവന് നല്ല കുറച്ചിലായി തോന്നി. ഉടനെ തന്നെ പണം സംഘടിപ്പിച്ച് നാരായണൻകുട്ടിയുടെ കടം വീട്ടി. എന്നാൽ കേശവന് നാരായണൻകുട്ടിയോടുള്ള തന്റെ പക വളർന്നുകൊണ്ടിരുന്നു. ഇത്തരം ഈ ഒരു നാണക്കേട് കേശവന് മുൻപ് ഉണ്ടായിട്ടുള്ളതല്ല. എന്ത് സംഭവിച്ചാലും നാരായണൻകുട്ടിയോടുള്ള തന്റെ പക ഉള്ളിൽ കൊണ്ടു നടന്നു. നേരിട്ട് എന്തെങ്കിലും ചെയ്താൽ ആളുകളുടെ മുന്നിൽ തന്റെ ഇമേജിനെ ബാധിക്കും. നാട്ടുകാർ ആരും അറിയാത്ത രീതിയിൽ വേണം ചെയ്യാൻ. എന്നാൽ അത് എങ്ങനെ നടപ്പാക്കും? തനിച്ച് തനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഒരു ദിവസം കച്ചവടം കഴിഞ്ഞു വരുന്ന രാത്രിയിൽ തന്റെ കാര്യസ്ഥനായ ദാമുവിനോട് ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നു. തന്റെ മുതലാളി അപമാനിച്ച നാരായണൻകുട്ടിയോട് ദാമുവിനും നീരസം വരുന്നു. ആലോചിച്ച് നാളെ പറയാം എന്ന് ദാമു തന്റെ മുതലാളിയായ കേശവനോട് പറയുന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ ദാമു കേശവന്റെ വീട്ടിലെത്തി. ഒരു ഐഡിയ ഉണ്ട് മുതലാളി, ആരും അറിയാതെ നാരായണൻകുട്ടിയുടെ കാര്യം തീർക്കാം. കുറച്ച് കാശ് ചെലവാക്കേണ്ടി വരും. തേൻകുറിശ്ശിയിലെ ഒടിയനായ കുഞ്ഞിക്കണ്ണനെ കൊണ്ട് കാര്യം സാധിക്കാം. അവൻ ഒടിച്ചു കൊന്നാൽ ആർക്കും ഒരു സംശയവും ഉണ്ടാവില്ല. അങ്ങനെയിരിക്കെ ഒടിയനായ കുഞ്ഞിക്കണ്ണനെ ചെന്ന് കാണുന്നു. കാശ് കൊടുത്ത് നാരായണൻകുട്ടിയെ കാണിച്ചു കൊടുത്തുകൊണ്ട് ഒടിച്ചു കൊല്ലാൻ പറയുന്നു. 2-3 ദിവസത്തിന് ശേഷം രാത്രി 10-10:30 മണിയായപ്പോൾ നാരായണൻകുട്ടി കടയടച്ച് തന്റെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. ഒരു അമാവാസി ദിവസമായിരുന്നു അന്ന്. കഷ്ടി 1 കിലോമീറ്ററോളം ഉണ്ട് തന്റെ വീട്ടിലേക്ക്. എന്നും തനിച്ച് തന്നെയാണ് പോവാറ്. പതിവ് പോലെ അന്നും തനിച്ചായിരുന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ തന്നെ ആരോ പിന്തുടരുന്നത് പോലെ തോന്നി. ഒരു കുളമ്പടിയുടെ ശബ്ദം കേൾക്കുന്നതായിട്ടും തോന്നി. തിരിഞ്ഞു നോക്കിയപ്പോൾ മുരണ്ടുകൊണ്ടൊരു കാള തന്റെ പിറകിൽ നിൽക്കുന്നു. പെട്രോമാക്സിന്റെ വെളിച്ചത്തിൽ ആ രൂപം ശരിക്കും കണ്ടു.
പെട്ടെന്ന് തന്നെ പെട്രോമാക്സിന്റെ വെളിച്ചം അണഞ്ഞുപോയത് ഒരു ഞെട്ടലോടെ നാരായണൻകുട്ടി തിരിച്ചറിഞ്ഞു. പേടിച്ചു വിറച്ചുകൊണ്ട് പല്ലുകൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന ശബ്ദം തനിക്ക് കേൾക്കാമായിരുന്നു. പിന്നെ ഒരു അലർച്ചയായിരുന്നു. എന്നാൽ നാരായണൻകുട്ടിയുടെ അലർച്ച കേൾക്കാൻ ആരും അവിടെ ഉണ്ടായിരുന്നില്ല. കൂരാക്കൂരിരുട്ട്, എവിടെ നിന്നോ ഭയന്ന് വിറച്ച നായയുടെ കുരയുടെ ശബ്ദം മാത്രം. പിന്നൊന്നും ആലോചിക്കാതെ നാരായണൻകുട്ടി തന്റെ കയ്യിലുള്ള പെട്രോമാക്സ് എല്ലാം വലിച്ചെറിഞ്ഞ് വീട്ടിലേക്ക് ഒരൊറ്റ ഓട്ടമായിരുന്നു. പിന്നാലെ തന്നെ ആ കാളയും ഉണ്ടായിരുന്നു. ഓടിവരുന്ന നാരായണൻകുട്ടിയുടെ നിലവിളി അയാളുടെ ഭാര്യ കേട്ടു. വാതിൽ തുറന്ന് ഭാര്യ ഓടി വന്നപ്പോഴേക്കും ആ കാള നാരായണൻകുട്ടിയെ കുത്തിമറിച്ചിട്ടിരുന്നു. ഒരു ദുരന്ത വാർത്തയോടുകൂടിയായിരുന്നു അന്ന് ആ ഗ്രാമത്തിലെ ജനങ്ങൾ ഉണർന്നത്. നാരായണൻകുട്ടി മരിച്ചിരിക്കുന്നു. ഈ വാർത്ത ജനങ്ങളിൽ വളരെയധികം അത്ഭുതമാണ് ഉണ്ടാക്കിയത്. കാരണമെന്തെന്നാൽ ആരോഗ്യവാനായിരുന്ന നാരായണൻകുട്ടി ഒരു ദിവസം രാത്രി പെട്ടെന്ന് തന്നെ ഒടിയനാൽ മരിച്ചു പോകുന്നു. പക്ഷേ ഇതുകൊണ്ടൊന്നും അവസാനിച്ചിരുന്നില്ല ആ ഗ്രാമത്തിലെ ഒടിയന്റെ പൈശാചികമായ വേട്ടകൾ. പിന്നീട് odiyan ആ ഗ്രാമത്തെ മാത്രമാണ് ലക്ഷ്യം വെച്ചത്. ഗ്രാമത്തിലെ 3 മാസമായ ഗർഭിണികളെ തേടി ഒടിയനെത്തി. ഗർഭിണികൾ ഉള്ള വീട് മനസ്സിലാക്കി അവിടെ എത്തി 3 മാസം ഗർഭിണിയായ സ്ത്രീകളെ തന്റെ മന്ത്രം കൊണ്ട് വശീകരിച്ച് രാത്രി സമയങ്ങളിൽ പുറത്തെത്തിക്കും. എന്നിട്ട് ആ സ്ത്രീയുടെ മുളങ്കത്തി കൊണ്ട് വയറുകീറി ശിശുവിനെ പുറത്തെടുക്കും. ആ ശിശുവിനെ തന്റെ വീട്ടിൽ എടുത്തു കൊണ്ടുപോയി അടുപ്പിന്റെ മുകളിൽ കെട്ടിത്തൂക്കി അതിൽ നിന്നും വരുന്ന നെയ്യ് ശേഖരിച്ചാണ് ഇവർ ഒടിയനായി മാറാനുള്ള മരുന്നുണ്ടാക്കുന്നത്. തന്റെ കുടുംബത്തിലെ എല്ലാവരും ഉറങ്ങിയ ശേഷം വിവസ്ത്രനായി ഈ മരുന്ന് ദേഹമാസകലവും ശിരസിലും രണ്ടു ചെവിക്കുള്ളിലും പുരട്ടിയാണ് ഇവർ ഒടിയനായി മാറുന്നത്. ഒടിയനായി മാറിക്കഴിഞ്ഞാൽ തന്റെ ലക്ഷ്യം നിർവഹിച്ച് പുലരും മുൻപേ സ്വന്തം വീട്ടിലെത്തും. അപ്പോൾ ഭാര്യ തിളച്ച വെള്ളവുമായി കാത്തിരിക്കുന്നുണ്ടാവും. ഈ വെള്ളം ഒടിയന്റെ മുഖത്തേക്ക് ഒഴിച്ചാൽ മാത്രമാണ് ഒടിയന് പൂർണ്ണരൂപം കിട്ടുക. പണ്ടത്തെ ജന്മികൾ താഴ്ന്ന ജാതിയിൽപ്പെട്ട പറയന്മാരെയും പാണന്മാരെയും തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം മർദ്ദിക്കുക പതിവായിരുന്നു. ഇതിൽ മനംനൊന്ത് പാണൻ കളിമണ്ണുകൊണ്ട് പ്രതിമയുണ്ടാക്കി തീയിലിട്ട് ചുട്ടരിച്ച് കരിങ്കുട്ടി എന്ന അവരുടെ ദൈവത്തെ സൃഷ്ടിച്ച് ആ ദൈവത്തിനു മുമ്പിൽ ഉപാസന ഇരിക്കുകയാണ്. തന്റെ വിഷമങ്ങൾ എല്ലാം ഉള്ളിലൊതുക്കി മനംനൊന്ത് കരിങ്കുട്ടിയോട് പാണൻ പ്രാർത്ഥിച്ചു. പാണന്റെ പ്രാർത്ഥനയിൽ ശക്തിയാർജിച്ച കരിങ്കുട്ടി പാണന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. പാണൻ കരിങ്കുട്ടിയോടായി ആവശ്യപ്പെട്ടു, അവർണരും കുടിയാന്മാരുമായ തങ്ങളെ അടിച്ചൊതുക്കിയ ജന്മികളെ നശിപ്പിക്കാനുള്ള ശക്തി നീ ഞങ്ങൾക്ക് തരണം. പ്രത്യക്ഷത്തിൽ അങ്ങനെയുള്ളൊരു ശക്തി കൊടുക്കാനുള്ള കഴിവ് ഈ കരിങ്കുട്ടിക്ക് ഉണ്ടായിരുന്നില്ല. എന്നാൽ അതിനുള്ള ഒരു മരുന്നും മന്ത്രവും കരിങ്കുട്ടി തന്റെ ഭക്തനായ പാണന് പറഞ്ഞു കൊടുക്കുന്നു. ആ മരുന്നാണ് ചാപിള്ളയായ ശിശുവിനെ കൊണ്ടുള്ള ഈ മരുന്ന്. അങ്ങനെയാണ് പറയകുലത്തിൽപ്പെട്ട മനുഷ്യൻ ഒടിയനായി മാറുന്നത്. കവണ പോലുള്ള കോൽ കഴുത്തിൽ കുടുക്കിപ്പിടിച്ച് കഴുത്തൊടിച്ചാണ് ഒടിയന്മാർ കൊല നടത്തുന്നത്.
അങ്ങനെയിരിക്കെ ആ ഗ്രാമത്തിലെ ഒരു വൈദ്യനായ മനുഷ്യനുണ്ടായിരുന്നു. അയാൾക്ക് അല്പം മന്ത്രവും തന്ത്രവും ഒക്കെ അറിയാമായിരുന്നു. ആ കാലത്ത് അയാളുടെ മകളും ഗർഭിണിയായിരുന്നു. മകളുടെ വയറ്റിലെ ശിശുവിനെ എടുക്കാൻ odiyan വൈദ്യന്റെ വീട്ടിലും എത്തി. കാളയായി വൈദ്യന്റെ വീടിന്റെ നാലുപുറവും ഓടി. ഗർഭിണിയായ ആ സ്ത്രീയെ വശീകരിക്കുകയായിരുന്നു ലക്ഷ്യം. ഈ സമയം വൈദ്യനും ആ വീട്ടിൽ ഉണ്ടായിരുന്നു. അർദ്ധരാത്രിയിൽ വീടിന്റെ പുറത്തുനിന്നും കുളമ്പടി ശബ്ദം കേട്ട് വൈദ്യർ ഞെട്ടി ഉണരുകയായിരുന്നു. വൈദ്യർക്ക് മനസ്സിലായി തന്റെ മകളെ ലക്ഷ്യം വെച്ചാണ് ഒടിയന്റെ വരവ് എന്ന്. ഉടൻ തന്നെ വൈദ്യർ തന്റെ ടോർച്ചും കത്തിയും എടുത്ത് പുറത്തിറങ്ങി. കാളരൂപത്തിൽ നിൽക്കുന്ന ഒടിയനെ വൈദ്യർ കാണുകയുണ്ടായി. ഭീമാകാരമായ ഒരു കാള. പക്ഷേ ആ കാളയ്ക്ക് എന്തൊക്കെയോ കുറവുണ്ടായിരുന്നു. അതെ, ആ കാളയ്ക്ക് വാലുണ്ടായിരുന്നില്ല. വൈദ്യർ ഒരു കാര്യം ചെയ്തു. മന്ത്രം ചൊല്ലി ഒരു വൃത്തം വരച്ചു, കത്തി നടുവിൽ കുത്തി. ആരായാലും ഇവിടെ വന്ന് നിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വീടിന്റെ ഉള്ളിൽ കയറി വാതിലടച്ചു. എന്നിട്ട് മകളോടായി പറഞ്ഞു, നേരം വെളുത്താൽ തുണിയില്ലാതെ മുറ്റത്തൊരാൾ നിൽക്കുന്നുണ്ടാവും, അയാൾക്ക് ഉടുക്കാൻ ഒരു തുണി കൊടുക്കണമെന്ന്. മകൾ ശരിയെന്ന് പറഞ്ഞു. നേരം വെളുത്തു നോക്കിയപ്പോൾ തുണിയില്ലാത്ത ഒരാൾ മുറ്റത്ത് കിടക്കുന്നു. പിന്നീട് വൈദ്യർ വന്ന് അയാൾക്ക് താക്കീത് നൽകി വിട്ടയച്ചു. മരണം വരെ ഈ ഗ്രാമത്തിൽ ഒടിയനായിട്ട് നിങ്ങൾ വരരുത്, വന്നാൽ നിങ്ങൾക്ക് ഇനിയൊരു മടങ്ങിപ്പോക്കുണ്ടാവില്ല. ഭയന്നുപോയ കുഞ്ഞിക്കണ്ണൻ പിന്നീടൊരിക്കലും ആ ഗ്രാമത്തിലേക്ക് പോയിട്ടില്ല. സന്തുലിതമായ സമൂഹമാണ് നമുക്ക് വേണ്ടത്. ജാതിമത വേർതിരിവുകളില്ലാതെ എല്ലാ മതങ്ങളെയും ഒരുപോലെ കണ്ടുകൊണ്ട് എല്ലാവരും സമത്വത്തോടെ ജീവിക്കുന്ന ഒരു സമൂഹം. നന്മയുള്ള സമൂഹമായി, ലക്ഷ്യബോധമുള്ള പൗരന്മാരായി നമ്മുടെ തലമുറകൾ വളരട്ടെ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഒരു പുതിയ വിഷയവുമായി വീണ്ടും കാണാം. Thank you.